കുറേ കാലമായിട്ട് ഒരുപാട് പേര് ഡൗട്ട് അടിച്ച് ചോദിക്കുന്ന ഒരു കാര്യത്തിനുള്ളൊരു ഉത്തരമായിട്ടാട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഞാൻ ചെയ്യുന്ന ക്രാഫ്റ്റ്, ആർട്ട്, പെയിൻറ്റിങ്സ് ഒക്കെ എന്താണ് ചെയ്യുന്നതെന്ന്. എന്റെ നാട്ടിലെ അധോലോകം ക്ലീനിങ് ആണ്. നാട്ടിലെത്തിയതിന്റെ ഒരു മൂന്നാം ദിവസം മുതൽ തുടങ്ങിയതാണ്. ഒരു കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നെയാണ് എല്ലാം ഒന്ന് സെറ്റായത്. മനോട്ടിനിടയ്ക്ക് നല്ല കലിപ്പൊക്കെ ആവുന്നുണ്ട് കേട്ടോ എന്റെ ഈ ഒരു റൂമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്കൊന്ന് സെറ്റാക്കി എടുത്തല്ലേ പറ്റൂ. അപ്പോൾ ദാ ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്റെ കബോർഡ് കാണിച്ചപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടുന്നാണ് കബോർഡ്, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന്. അതിന്റെ യഥാർത്ഥ കോലം ഞാൻ ഇതിനെ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ട്. ടി വി സ്റ്റാൻഡാണ് കേട്ടോ. അതിന് ഒരു ഡോറൊക്കെ കൊടുത്തിട്ട് ഞാനാണ് ഒരു മേക്ക് ഓവർ കൊടുത്തത് അതിന്. അച്ഛൻ അച്ഛന്റെ ഒരു സ്റ്റാർട്ടിങ് സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായ ഒരു ടി വി സ്റ്റാൻഡായിരുന്നു. നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടിയും അച്ഛനത് കളയാൻ തോന്നിയില്ല. പിന്നെ ഇങ്ങനെ ഒരു മേക്ക് ഓവർ ഞാൻ കൊടുത്തപ്പോൾ അച്ഛനത് സന്തോഷമായി. അപ്പോൾ ഇതാണ് എന്റെ അധോലോകത്തിന്റെ ഇപ്പോഴത്തെ ലുക്ക്. ഞാൻ പെയിൻറ്റിങ്സും എന്റെ ക്രാഫ്റ്റൊക്കെ ഇതുപോലെ സേഫ് ആയിട്ടിരിക്കുന്നു. എന്റെ അധോലോകം ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ക്യാപ്ഷന്റെ മുകളിൽ കൊടുക്കാം. എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.